KGFന് ശേഷം നമ്മുടെ റോക്കിംഗ് സ്റ്റാർ yash നായകനാവുന്ന സിനിമയാണ് toxic എന്ന സിനിമ. ഈ സിനിമയുടെ സംവിധായികയാണ് ഗീതു മോഹൻദാസ് എന്ന മലയാളി സംവിധായിക. ഈ സിനിമയുടെ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് മലയാളത്തിലെ നിവിൻ പോളി നായകനായി വന്ന മൂത്തോൻ എന്ന സിനിമ. എന്നിരുന്നാലും ഈ toxic എന്ന സിനിമ നല്ല സിനിമയാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാലും നല്ല സിനിമയായിട്ട് എന്ന് നമുക്ക് പറയാം. ബാഹുബലിക്ക് ശേഷം പ്രഭാസിന് പറ്റിയ അവസ്ഥ വരരുതെന്ന് നമ്മൾ പറയുന്നു. എന്നാലും ഈ സിനിമ സംവിധാനം ചെയ്യുന്നത് ഗീതു മോഹൻദാസാണ്. അതുകൊണ്ട് ചെറിയൊരു പേടിയെല്ലാം ഉണ്ട്. എന്നാലും ഈ സിനിമ നല്ല സിനിമയാണെന്ന് പ്രതീക്ഷിക്കുന്നു. ട്രെയിലർ ഒരു ടീസറെല്ലാം പുറത്ത് വന്നിരുന്നു. ടീസറെല്ലാം കാണുമ്പോൾ കുഴപ്പമില്ല എന്നാണ് തോന്നുന്നത്. എന്നിരുന്നാലും വലിയൊരു സിനിമയാണത്. നല്ലൊരു സിനിമയാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ഗാങ്സ്റ്റർ സ്റ്റോറി എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലൊക്കെ വന്നാൽ മതി. എന്നാലും സിനിമ നോക്കാം നമുക്ക് എങ്ങനെ വരുമെന്ന്. നല്ല സിനിമയായിട്ട് പറയാം.